നമസ്കാരം. വിശ്വഗുരു ഒരുക്കിയ കൊലച്ചോറ് കഴിക്കാൻ പോയ NK പ്രേമചന്ദ്രനെ ന്യായീകരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം വരി വരിയായിട്ട് വരുന്നുണ്ട്. ആ ന്യായീകരണം കേൾക്കുമ്പോൾ ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് നരേന്ദ്രമോദിയോടുള്ള ഒരു മനോഭാവം അല്ലെങ്കിൽ വിധേയത്വം എത്രത്തോളം ഉണ്ടെന്ന് തുറന്നു കാട്ടുന്ന ഒരു അവസരമാണ്. അവർക്ക് തന്നെ ഈ നാട്ടിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനോടുള്ള മനോഭാവവും ഇതിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രതികരണം കാണിച്ചു. കാര്യം ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യായീകരണവുമായി എത്തിയ കോൺഗ്രസ് നേതാക്കന്മാരിൽ പ്രമുഖനാണ് K Muraleedharan. K Muraleedharan NK പ്രേമചന്ദ്രനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞ ആ വാചകങ്ങൾ ഒന്ന് കേട്ടെ.
പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ UDF ഒറ്റക്കെട്ടായിട്ട് എതിർക്കും. എന്ന് വെച്ച് പേഴ്സണലായിട്ടൊന്ന് ഇരുന്ന് ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ ഇല്ലാതാവുന്ന ഒന്നുമല്ല ഈ രാജ്യത്തിൻ്റെ മതി.
കേട്ടില്ലേ? എന്താണ് തെറ്റ്? പ്രധാനമന്ത്രി വിളിച്ചാൽ ഞാൻ വരെ പോകുമെന്ന് ആര് പറയുന്നു? കെ മുരളീധരൻ പറയുന്നു. ഒരു പ്രധാനമന്ത്രി വിളിച്ചാൽ പോകണം, പോയി അദ്ദേഹം ഒരുക്കുന്ന സൽക്കാരങ്ങളെല്ലാം പങ്കെടുക്കണം. കാര്യം അമ്മാതിരി നന്മയുള്ള പ്രവർത്തനമാണല്ലോ കോൺഗ്രസിനോടും ഈ രാജ്യത്തോടൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി എന്ത് കാണിച്ചാലും അദ്ദേഹത്തോട് നമുക്ക് ഒരു വൈരാഗ്യമില്ല. കാര്യം അദ്ദേഹത്തിന്റെ ജാതി, കുലമഹിമ, അദ്ദേഹം നിൽക്കുന്ന ഇടം ഒരു സംഘി ഇടം, സനാതന ധർമ്മത്തിന്റെ ആള്, അതുകൊണ്ട് അദ്ദേഹത്തോട് നമുക്ക് യാതൊരു തരത്തിലുള്ള വിയോജിപ്പുമില്ല. അദ്ദേഹം വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വേണമെങ്കിലും പോയിരുന്ന് ആഹാരം കഴിക്കും. കാര്യം അത്രമാത്രം സ്വീകാര്യനാണ്, ഞങ്ങൾക്ക് അയിത്തമില്ലാത്തൊരു വ്യക്തിയാണ്. നേരെ മറിച്ച് പിണറായി വിജയൻ ഈ അടുത്ത കാലത്ത് ഇതേപോലെ ഇവരെ ഒരു ക്രിസ്മസ് സൽക്കാരത്തിന് വിളിച്ചിരുന്നു. ആ സൽക്കാരത്തിന് വിളിച്ച സന്ദർഭത്തിൽ കെ മുരളീധരൻ നടത്തിയ മറ്റൊരു പ്രതികരണമുണ്ട്.
പിണറായിൻ്റെ ചായ കുടിക്കുന്നതാണ് കോൺഗ്രസ്സിൽ വേണ്ട. അങ്ങനെ പോകുന്നവർ പോട്ടെ. അങ്ങനെ കോൺഗ്രസും ലീഗും ഇല്ലാതാവുകയാണെങ്കിൽ അങ്ങനെ ഇല്ലാതാവുന്നതാണ് നല്ലത്. പിണറായിൻ്റെ ചായ കുടിച്ചാലേ കോൺഗ്രസ് ഉണ്ടാവുള്ളൂ ഈ നാട്ടിലെങ്കിൽ ഇവിടെ വേണ്ട.
കേട്ടില്ലേ? ആ ചായ കുടിക്കുന്നവർ കോൺഗ്രസ് ഉണ്ടാകില്ല. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതുപോലെ തന്നെ നവകേരള സദസ്സിൽ പോയി കോൺഗ്രസ് നേതാക്കന്മാർ പ്രഭാത സംഭാഷണത്തിൽ പങ്കെടുത്തവർ അല്ലെങ്കിൽ ഈ പ്രഭാത യോഗത്തിൽ പങ്കെടുത്ത പല കോൺഗ്രസ്സുകാരെയും പുറത്താക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതായത് പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ അയിത്തമാണ്, വല്ല കുടുംബ മഹിമയുണ്ട്. ഒരു പിന്നോക്കക്കാരൻ, കോരന്റെ മകൻ, അയാൾ ഒരുക്കുന്ന ചായ കുടിക്കാൻ സവർണ കുടുംബത്തിൽ പിറന്ന ഞങ്ങൾക്ക് പറ്റൂ? കാര്യം അതൊക്കെ ഒരു ശരിയല്ലാത്തൊരു ഇതല്ലേ? ഒരു സവർണ കുടുംബത്തിൽ പിറന്ന നമ്മളെ കൊണ്ട് പറ്റൂ? അതൊക്കെ എന്തോ ഒരു മോശം കാര്യമല്ലേ? ഈ കുഴിയിൽ ആഹാരം കൊടുത്തിരുന്ന വിഭാഗക്കാർ ഇപ്പോ നമ്മളെ ചായ കുടിക്കാൻ വിളിച്ചാൽ അത് പോകുന്ന നമ്മുടെ അന്തസ്സിന് ചേർന്നതാണോ? അതല്ലേ ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്? അത്രയേ ഉള്ളൂ. കാര്യം എന്തുകൊണ്ടാണ് രാജ്യത്താകമാനം കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം അടപടലം BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ഇവർക്കാർക്കും വിശ്വഗുരുവിനോട് യാതൊരു തരത്തിലുള്ള ഒരു എതിർപ്പുമില്ല, ഒരു അയിത്തവുമില്ല. വിളിക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ്. വിളി വന്നു കഴിഞ്ഞാൽ ആ പോക്കുകൊണ്ട് എനിക്കെന്ത് ഗുണമുണ്ടാകുമെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. കേരളത്തിലായതുകൊണ്ട് ഇവർക്ക് വലിയ സ്വാധീനമില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയാൽ എന്റെ ഭാവി തകർന്നു പോകും, അത്രയേ ഉള്ളൂ. ദേശീയ തലത്തിൽ നിന്നുകൊണ്ട് കേന്ദ്രത്തിൽ ഏതെങ്കിലും പദവി കൊടുക്കാമെന്നോ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഏത് പ്രേമചന്ദ്രനും അവിടെ ഇലയിട്ട് കൊടുത്താൽ ആ ഇലയിൽ പോയിരുന്ന് ഉണ്ണുമെന്നുള്ളതിന്റെ തെളിവാണ് ഈ കണ്ടത്. ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് യാഥാർത്ഥ്യമായി കാണേണ്ട കാര്യമേ ഉള്ളൂ. അതുകൊണ്ട് ഈ നിഷ്കളങ്കരായിട്ടുള്ള കോൺഗ്രസ്സുകാരടുത്ത് പറയാനുള്ളത്, ഇവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നവർ, ഈ നാട്ടിൽ സംഘപരിവാറിനെതിരെ പ്രതിരോധം തീർക്കുമെന്നൊക്കെ വിചാരിക്കുന്നവർ, ഒരു ഇലയിട്ട് വിളിക്കേണ്ട താമസം നേരെ അവിടെ കൈയും കഴുകി ചെന്നിരുന്ന് എത്ര വേണമെങ്കിലും ഇരുന്ന് കഴിക്കാനായിട്ട് തയ്യാറായിട്ടുള്ളവരാണ്. ഇവർക്ക് ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഊണ് തന്നാൽ എനിക്ക് വേണ്ട എന്ന് പറയാൻ ആർജവമുള്ളവരോ, പോയി കഴിച്ചത് തെറ്റാണെന്ന് പറയാനോ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവുണ്ടോ? ഉണ്ടാവില്ലെന്നേ. ഇവരുടെ മനസ്സിലുള്ള ഹാഫ് സംഘിസം, മൃദുഹിന്ദുത്വം ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ ഇങ്ങനെയല്ലാതെ അവർക്ക് എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് ഇതിലൊന്നും കണ്ട് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. എന്നിത് ലോപിച്ച് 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 അങ്ങ് സംഘപരിവാറായി മാറുന്നു എന്ന് മാത്രം കേരളത്തിൽ നോക്കിയാൽ മതി. വരും കാലങ്ങളിൽ ഞങ്ങളുടെ ഭാവി ഈ പറയുന്ന സംഘപരിവാർ കേന്ദ്രത്തിലാണെന്നും ഈ പറയുന്ന വിശ്വഗുരുവാണ് ഞങ്ങളുടെ നേതാവാകാൻ പോകുന്നു എന്നുള്ള ചിന്തകൾ ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഇവർക്കിവിടെ അയിത്തമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിനോടും പിണറായി വിജയനോടും മാത്രമാണ്. അവർക്ക് സംഘപരിവാറിനോടോ വിശ്വഗുരുവിനോടോ ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല. അവർക്ക് ഈ പറയുന്ന വ്യക്തിയെല്ലാം കൺകണ്ട ദൈവമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം കൂടിയാണ് ഈ കടന്നു പോകുന്നത്.